ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ പരിചയപ്പെടുത്താം കേട്ടോ. ഇന്ന് നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് karakurussi ഭാഗം കേട്ടോ. ഇതിൽ മൊത്തം വരുന്നത് 1 ഏക്കർ 30 സെന്റ് സ്ഥലം, 1.30, 1 ഏക്കർ 30 സെന്റ് സ്ഥലം. നല്ല 105 ഇനം മരങ്ങളാണ് വരുന്നത്. ഒരു സൈഡ് വെട്ടിറങ്ങി വന്നിട്ട് മറു സൈഡ് സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെയുള്ള മരമാണ്. ഒറിജിനൽ പറമ്പാണ് കേട്ടോ. പിന്നെ നിരന്ന സ്ഥലമാണ്, ഫുള്ളായിട്ട് നിരന്ന സ്ഥലമാണ്. നമുക്ക് ബസ്സൊക്കെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ 500 മീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇല്ല മറ്റുള്ള വാഹനങ്ങൾ വരികയാണെങ്കിൽ തോട്ടത്തിനരികെ വരും. ഓക്കെ, കാർ സൈറ്റാണ്, കാറോ ലോറി എല്ലാം അരികിൽ വരും, തോട്ടത്തിനകത്ത് കയറും. അങ്ങനെയുള്ളൊരു സൈറ്റാണ്. ഓക്കെ, അപ്പോൾ ഈ 1 ഏക്കർ 30 സെന്റ് സ്ഥലത്തിന് ഇവർ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റിന് വന്നിട്ട് 30 രൂപ. ഒരു സെൻറ്റ് വന്ന് 30,000 രൂപ. ചെറിയ നെഗോഷ്യബിളൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് 1 ഏക്കർ 30 സെൻറ്റ് മൊത്തത്തിൽ വന്നൊരു 38 ലക്ഷം രൂപ പ്രതീക്ഷിക്കാം. 38 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു പ്രൊജക്റ്റ് നമുക്ക് ഒരു 1 ഏക്കർ 30 സെൻറ്റ് സ്ഥലം കിട്ടുകയാണ്. ഓക്കെ, ഒറിജിനൽ പറമ്പാട്ടോ. അത് തൊട്ടപ്പുറത്ത് വീടുകളാണ്, വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ചെറിയ റബ്ബർ തോട്ടം വേണം എന്നുള്ള സ്വപ്നമുള്ളവർക്കൊക്കെ ഒരു പറ്റിയ പ്രൊജക്റ്റാണ്. ഓക്കെ, ചെറിയൊരു പ്രൊജക്റ്റ് കണ്ടോ, നല്ല നിരന്ന സ്ഥലം തന്നെയാണ്, നല്ല മരങ്ങൾ കണ്ടോ വീഡിയോയിൽ കാണുന്ന പോലെ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.